പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ എത്രയാണ് ഫൈൻ എമൗണ്ട് എന്നറിയോ? 2000 രൂപ കേട്ടാ. അപ്പോ 7 ദിവസത്തിന്റെ ഉള്ളിൽ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റിന്റെ കേസിൽ 7 ദിവസത്തിന്റെ ഉള്ളിൽ ചലാൻ വന്ന് 7 ദിവസത്തിന്റെ ഉള്ളിൽ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ പുതിയ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എടുത്ത് 7 ദിവസത്തിന്റെ ഉള്ളിൽ ആരാണോ ചലാൻ അടിച്ച ഉദ്യോഗസ്ഥന്റെ അടുത്ത് ഹാജരാക്കിയാൽ 2000 രൂപ ഫൈൻ എന്നുള്ളത് 250 രൂപയായിട്ട് കുറയ്ക്കാനായിട്ട് സാധിക്കും. 2000 രൂപ അത് വെറുതെ കളയണ്ടല്ലോ, അത് നിങ്ങൾക്ക് അറിയാവുന്നവർക്ക് ഇത് പറഞ്ഞു കൊടുക്കാം. പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ എത്രയാണ് ഫൈൻ എമൗണ്ട് എന്നറിയോ? 2000 രൂപ കേട്ടാ. അപ്പോ 7 ദിവസത്തിന്റെ ഉള്ളിൽ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റിന്റെ കേസിൽ 7 ദിവസത്തിന്റെ ഉള്ളിൽ ചലാൻ വന്ന് 7 ദിവസത്തിന്റെ ഉള്ളിൽ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിൽ പുതിയ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് എടുത്ത് 7 ദിവസത്തിന്റെ ഉള്ളിൽ ആരാണോ ചലാൻ അടിച്ച ഉദ്യോഗസ്ഥന്റെ അടുത്ത് ഹാജരാക്കിയാൽ 2000 രൂപ ഫൈൻ എന്നുള്ളത് 250 രൂപയായിട്ട് കുറയ്ക്കാനായിട്ട് സാധിക്കും. 2000 രൂപ അത് വെറുതെ കളയണ്ടല്ലോ, അത് നിങ്ങൾക്ക് അറിയാവുന്നവർക്ക് ഇത് പറഞ്ഞു കൊടുക്കാം.